കാസർകോട് സ്കൂളിലെ ഹമാസ് അനുകൂല മൂകനാടകത്തെ അനുകൂലിച്ച വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ക്രൈസ്തവ സംഘടന കാസ. മതരാഷ്ട്രീയ വിഷയങ്ങൾ സ്കൂളുകളിലെ കലോത്സവങ്ങളിൽ കുട്ടികൾ അവതരിപ്പിക്കുന്നതിന് പിന്തുണയ്ക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിയെയും സർക്കാരിനെയും സംഘടന രൂക്ഷമായി വിമർശിക്കുന്നതിന് കാരണമായിട്ടുണ്ട്.
ഹമാസ് ഭീകരവാദികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാസർകോട് കുമ്പള ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ മൂകനാടകം അവതരിപ്പിച്ചത് അധ്യാപകർ ഇടപെട്ട് തടഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്ത് വന്നത്. കലോത്സവ വേദിയിൽ മൂകനാടകം അവതരിപ്പിക്കാൻ വീണ്ടും അവസരം നൽകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ക്രൈസ്തവ സംഘടന കാസ ഉന്നയിച്ചത്. ഹമാസിനെ പിന്തുണച്ചുള്ള മൂകനാടകം അവതരിപ്പിക്കാൻ അവസരം നൽകുമെന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി ഇതേപോലെ ബംഗ്ലാദേശിനു വേണ്ടിയും പഹൽഗാമിനു വേണ്ടിയും നൈജീരിയയ്ക്ക് വേണ്ടിയും മൈം അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ അനുമതി തരുമോ എന്ന ചോദ്യമാണ് കാസ ഉന്നയിക്കുന്നത്. മതരാഷ്ട്രീയ വിഷയങ്ങൾ സ്കൂൾ കലോത്സവങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ എന്ത് സന്ദേശമാണ് വിദ്യാഭ്യാസ മന്ത്രി നൽകുന്നത്? സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിച്ച ടാബ്ലോയിൽ ഷാൾ ചുറ്റിയ തീവ്രവാദിയെ ഉൾപ്പെടുത്തിയതിന് വിവാദമുണ്ടാക്കിയതും എന്തിന്റെ പേരിലാണെന്ന് കാസ ചോദിക്കുന്നു. യുവജനോത്സവ വേദിയിൽ കിതാബ് എന്ന നാടകം വിലക്കിയ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടും കാസ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സർക്കാരിന്റെ മതപ്രീണന രാഷ്ട്രീയത്തെയും ഇരട്ടത്താപ്പിനെയുമാണ് കാസ ചൂണ്ടിക്കാണിക്കുന്നത്. മതരാഷ്ട്രീയ വിഷയങ്ങൾ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്നതിനെതിരെ സമൂഹത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് അതിരൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.